നമസ്കാരം. പുറത്ത് വേനൽ ചൂട്, അതിനെ വെല്ലുന്ന രാഷ്ട്രീയ ചൂടും ചർച്ചകളും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൊഴുക്കുകയാണ് എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരത്ത്. ശക്തമായ ത്രികോണ പോരാട്ടത്തിൽ രാഷ്ട്രീയവും ഒപ്പം ചൂടിനെ അകറ്റി നിർത്താനുള്ള തങ്ങളുടെ തന്ത്രങ്ങളും പങ്കുവയ്ക്കുകയാണ് തലസ്ഥാന നഗരിയിലെ സ്ഥാനാർത്ഥികൾ. മലയാള മനോരമ സംഘടിപ്പിച്ച പോൾ കഫേ ചർച്ചയിലാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, LDF സ്ഥാനാർത്ഥി Pannyan രവീന്ദ്രൻ, UDF സ്ഥാനാർത്ഥി ശശി തരൂർ എന്നിവർ തങ്ങളുടെ ഹൃദയം പങ്കുവച്ചത്. തിരുവനന്തപുരത്തുകാരുടെ ചായ സ്നേഹം എടുത്തു പറഞ്ഞ് തനിക്ക് പത്മനാഭന്റെ മണ്ണിനോടുള്ള ഇഴയടുപ്പം UDF സ്ഥാനാർത്ഥി ശശി തരൂർ വാക്കുകളിലൂടെ വ്യക്തമാക്കി. വെയിലത്തും മഴയത്തും തിരക്കൊഴിയാത്ത ചായക്കടകൾ ഇതിനടിവരയിടുന്നു. ചായക്കൊപ്പം രാഷ്ട്രീയ ചർച്ചകൾ കൂടിയാവുമ്പോൾ രംഗം ഒന്നും കൂടി കൊഴുകൊഴുക്കും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്തതിനാൽ ഇത്രയും ദിവസം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പരിപാടികളിലാണ് തരൂർ പങ്കെടുത്തിരുന്നത്. എവിടെ പോയാലും ചായ കിട്ടും, താനത് ആസ്വദിച്ചു കുടിക്കുകയും ചെയ്യും. അടുത്തിടെ വരെ ജലദോഷമുണ്ടായിരുന്നു. ആ അസ്കിത വിട്ടുമാറിയിട്ടില്ലെന്നും തരൂർ പറയുന്നു. അതുകൊണ്ട് തന്നെ ചായ കിട്ടുന്നത് കുടിക്കും. കാറിൽ വെള്ളം കരുതുന്ന പതിവില്ല. കുപ്പിവെള്ളം അങ്ങനെ കുടിക്കാറുമില്ല. എങ്കിലും ഈ ചൂടുകാലത്ത് കരിക്കിൻ വെള്ളം കിട്ടുന്നത് ഒരു ആശ്വാസമാണ്. പല പരിപാടികളിലും പോകുമ്പോൾ കിട്ടുന്ന കരിക്കിൻ വെള്ളം സന്തോഷത്തോടെ കുടിക്കും. ചൂടെന്ന് കരുതി വസ്ത്രം വെറുതെ മാറുന്ന രീതി തനിക്കില്ല. വെള്ള വസ്ത്രം അണിയുന്ന നേതാക്കളിൽ പലരും മൂന്നും നാലും തവണ വസ്ത്രം മാറും. വെള്ള നിറമായതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമെന്നും ശശി തരൂർ പറയുന്നു. 2009 മുതൽ 2024 വരെ 3 തവണ തുടർച്ചയായി വിജയിച്ചതിന്റെ തലപ്പൊക്കത്തോടു കൂടിയിട്ടാണ് ശശി തരൂർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. എന്നാൽ തലസ്ഥാനത്തിന് പരിചിതനായ രാഷ്ട്രീയക്കാരനും മുൻ MP എന്നതാണ് പന്ന്യന്റെ മേൽവിലാസം. ശശി തരൂരിനെ ഖണ്ഡിച്ചുകൊണ്ടായിരുന്നു പന്ന്യൻ രവീന്ദ്രന്റെ കൗണ്ടർ. ചൂടിൽ വിയർത്തു കുളിച്ചാൽ മാറാൻ അധികം ഷർട്ടൊന്നും എനിക്കില്ലടോ എന്ന് പന്ന്യൻ. ഇപ്പോൾ തന്നെ ഷർട്ടിന്റെ കോളർ കീറിയിരിക്കുന്നു, കീശ കീറിയിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് പാർട്ടി പ്രവർത്തകർ പറയുന്നത്. എത്ര ചൂടാണെങ്കിലും തണുത്ത വെള്ളം കുടിക്കുന്ന പതിവില്ല. ചൂട് തിളച്ചുമറിയുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാകും താൻ കുടിക്കുക. റോഡ് ഷോയുടെ ഭാഗമായി ഓപ്പൺ ജീപ്പിലായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസത്തെ പര്യടനം. തലയ്ക്ക് മീതെ വെയിലടിക്കുകയായിരുന്നു. കണ്ണും മുഖവുമൊക്കെ ചുട്ടുപൊള്ളിയെങ്കിലും ജനങ്ങളെ കാണുമ്പോൾ അതൊക്കെ മറക്കും. പല പ്രയാസങ്ങളും ഉണ്ടാകും എന്ന് കരുതി പിന്മാറാൻ കഴിയില്ലല്ലോ. കറുത്തുപോയല്ലോ സഖാവേ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഏത് കാലാവസ്ഥയെയും അതിജീവിക്കാനുള്ള കരുത്ത് തനിക്ക് നൽകിയത് ഈ പാർട്ടിയാണ്. CPI സഖാവായ തനിക്ക് AC-യും സുഖലോലുപതയൊന്നും പറ്റില്ല. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 5 മണി വരെയുമാണ് ഇപ്പോൾ പര്യടനം നടത്തുന്നത്. രാത്രി മീറ്റിംഗുകളുമായിരിക്കും. ഈ സമയം ചൂടെന്ന് കരുതി മാറി നിൽക്കാനാകില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ പറയുന്നു. ചൂടേറ്റ് കറുത്തെന്ന് കരുതി ഫേസ് ക്രീമോ ലോഷനോ ഒന്നും ഗ്ലാമറിനു വേണ്ടി ഉപയോഗിക്കുന്നില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയം പോലെ നുരഞ്ഞു പൊങ്ങുന്ന കുളിർമയേകുന്ന സോഡ ചേർത്ത നാരങ്ങാ വെള്ളമാണ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ ഇഷ്ട പാനീയം. ചൂടെല്ലാം പമ്പ കടക്കും. പ്രചാരണ തിരക്കിനിടയിൽ കടയുടെ വലുപ്പം നോക്കാതെ സോഡ നാരങ്ങ വെള്ളം കുടിക്കും. ചൂടിനെ അതിജീവിക്കാൻ ബെസ്റ്റ് ഐറ്റമാണ് സോഡ നാരങ്ങ വെള്ളം എന്നാണ് രാജീവിന്റെ കമന്റ്. രാവിലെ പ്രചാരണത്തിനിറങ്ങുമ്പോൾ ഒരു ചായ കുടിക്കും. എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ വണ്ടിയിൽ കരുതിയിരിക്കും. മിക്കവാറും ഓറഞ്ച് ആയിരിക്കും. ചൂടിൽ ഓറഞ്ചിന്റെ 2 ഇതളെങ്കിലും കഴിക്കുമ്പോൾ തെല്ലൊരു ആശ്വാസമാണ്. ഭവന സന്ദർശനങ്ങൾക്കിടയിൽ വീടുകളിൽ നിന്ന് ലഭിക്കുന്ന എന്തും കുടിക്കും. ചായ, നാരങ്ങവെള്ളം അതങ്ങനെ എന്തുമാകാം. വിയർത്തു കുളിച്ചാലും വസ്ത്രം മാറാൻ സമയം കിട്ടാറില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. 3 തവണ രാജ്യസഭാംഗം, കേന്ദ്രമന്ത്രി എന്നീ താരപദവിയുമായാണ് രാജീവിന്റെ തിരുവനന്തപുരത്തെ പടയൊരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.